മരുഭൂമിയിലെ മഴ. രചന ഗോപിനാഥൻ പെരുമ്പള. ആലാപനം ഹരി വടശ്ശേരി. മഴ പെയ്തു മഴ പെയ്തു മരുഭൂമിയിന്നൊരു മലനാടിൻ പുഞ്ചിരി തൂകി നിന്നു. മഴ പെയ്തു മഴ പെയ്തു മരുഭൂമിയിന്നൊരു മലനാടിൻ പുഞ്ചിരി തൂകി നിന്നു. മധുരമാം സ്വപ്നങ്ങൾ വിരിയും ഈ മരുഭൂമി മഴയുടെ സംഗീതം കേട്ടുണർന്നു. മധുരമാം സ്വപ്നങ്ങൾ വിരിയും ഈ മരുഭൂമി മഴയുടെ സംഗീതം കേട്ടുണർന്നു. മിഴികൾ തുറന്നു ഞാൻ നോക്കിയ നേരത്ത് മാടി വിളിച്ചു മഴത്തുള്ളികൾ. മിഴികൾ തുറന്നു ഞാൻ നോക്കിയ നേരത്ത് മാടി വിളിച്ചു മഴത്തുള്ളികൾ. മനസ്സിൽ വിരിഞ്ഞു ആ മധുരമാമോർമ്മകൾ, മഴയും പുഴകളും തീരങ്ങളും. മനസ്സിൽ വിരിഞ്ഞു ആ മധുരമാമോർമ്മകൾ, മഴയും പുഴകളും തീരങ്ങളും. മിഴികൾ നനഞ്ഞു പോയെങ്കിലുമറിയാതെ മമനാടിൻ ഓർമ്മകൾ ഓടി വന്നു. മിഴികൾ നനഞ്ഞു പോയെങ്കിലും അറിയാതെ മമനാടിൻ ഓർമ്മകൾ ഓടി വന്നു. മനസ്സിൻ്റെ പുസ്തക താളിൽ ഒളിപ്പിച്ച മയിൽപ്പീലിക്കാലവും പൂക്കാലവും. മനസ്സിൻ്റെ പുസ്തകത്താളിൽ ഒളിപ്പിച്ച മയിൽപ്പീലിക്കാലവും പൂക്കാലവും. മഴയിൽ നനഞ്ഞൊര ബാല്യവും അറിയാതെ മഴ പോലെ മനസ്സിലൂടോടിയെത്തി. മഴയിൽ നനഞ്ഞൊര ബാല്യവും അറിയാതെ മഴ പോലെ മനസ്സിലൂടോടിയെത്തി. മഴ പെയ്തു മഴ പെയ്തു മരുഭൂമിയുന്നൊരു മലനാടിൻ പുഞ്ചിരി തൂകി നിന്നു. മധുരമാം സ്വപ്നങ്ങൾ വിരിയും ഈ മരുഭൂമി മഴയുടെ സംഗീതം കേട്ടുണർന്നു. മഴ പെയ്തു മഴ പെയ്തു മരുഭൂമിയുന്നൊരു മലനാടിൻ പുഞ്ചിരി തൂകി നിന്നു. Thank you.